അത് ഞാൻ എഴുതിക്കോളാം, ബാക്കി എഴുതിക്കോളാം.
വല്ലാതെ
സാർ, അതാ
അത്
അത് കുഴപ്പമില്ല. അല്ല, കഥ പറ്റിപ്പോയ പിന്നെ വർത്തമാനം വാങ്ങാതെ ഒരു ഇതാവില്ലല്ലോ.
ഇനി അത് ഫേസ് ചെയ്യാം.
അത് അതെന്താ വണ്ടിയിൽ നടക്കണേ? അതിന്റെ വെച്ചാ ആ, വെറുതെ. ആ, കുഴപ്പമില്ല, പിടിച്ചാ മതി.
ശരിക്കും പിടിച്ച് എന്താണ് ഈ ഇങ്ങനെയൊക്കെ?
ഇങ്ങനെ ഇങ്ങനെ.
ആ.
ആ.
കയ്യരിക്കൊന്നുമില്ല വീട്ടില്?
ഏതാ ചെങ്ങായി?
കയ്യല്ലേ?
കൈ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനല്ലേ?
കളിക്കുക. കൈ കളിക്ക്.
ബിൽഡിംഗ് പെർമിറ്റ് കൈക്കൂലി വാങ്ങിയ കാവനൂർ പഞ്ചായത്ത് സെക്രട്ടറി വിജിലൻസിന്റെ പിടിയിലായി. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി malappuram വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് അനിൽ പിടിയിലാകുന്നത്. കാവനൂർ സ്വദേശിയായ പരാതിക്കാരന്റെ വീടിന്റെ ബിൽഡിംഗ് പെർമിറ്റിനാണ് അയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. അച്ഛനിൽ നിന്നും ഇഷ്ടദാനമായി ലഭിച്ച അഞ്ച് സെന്റ് സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്തിലെ ഓവർസിയർ സ്ഥലം പരിശോധിക്കുകയും ബിൽഡിംഗ് റൂൾസ് പാലിച്ചാണ് നിർമ്മാണം നടത്തിയതെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ബിൽഡിംഗിന് മൂന്ന് മീറ്റർ ഫ്രണ്ട് യാർഡില്ല എന്ന് പറഞ്ഞ സെക്രട്ടറി അനിൽ അപേക്ഷ നിരസിച്ചു. പിന്നീട് പ്ലാൻ പുതുക്കി നൽകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അയ്യായിരം രൂപ നൽകിയാൽ കാര്യം നടത്താമെന്ന് അനിൽ അറിയിച്ചു. തുടർന്ന് പരാതിക്കാരൻ ഈ വിവരം Malappuram vigilance unit deputy police സൂപ്രണ്ടിനെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കെണിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരൻ പണം നൽകുകയപ്പോൾ അയാൾ കൈയോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. Malabar times, Malappuram.